I P L കിരീടത്തിൽ മുത്തമിടാനായില്ലെങ്കിലും ടൂർണമെന്റിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാൾ തന്നെയാണ് Sanju Samson. രാജസ്ഥാൻ റോയൽസിനെ ഇത്രയും ആരാധക പിന്തുണയുള്ള ടീമാക്കി മാറ്റിയെടുത്തത് ഈ മലയാളി വിക്കറ്റ് കീപ്പർ തന്നെയാണ്. റോയൽസ് ക്യാപ്റ്റന്റെ റോളിൽ സഞ്ജുവിന്റെ അഞ്ചാം സീസൺ കൂടിയാണിത്. പക്ഷെ ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിനായില്ല. പരിക്ക് കാരണം വെറും നാലു മത്സരങ്ങളിൽ മാത്രമേ സഞ്ജു ടീമിനെ നയിച്ചിട്ടുള്ളൂ എന്നതും ഇതിനൊരു കാരണമാണ്. എല്ലായ്പ്പോഴും ടീമംഗങ്ങളെ പിന്തുണയ്ക്കുകയും അവരുടെ സ്വതസിദ്ധമായ കഴിവ് പുറത്തെടുക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യാറുള്ള ക്യാപ്റ്റനാണ് അദ്ദേഹം. സഞ്ജു നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം റോയൽസ് ടീമിൽ നിന്ന് പലരും താരപദവിയിലേക്ക് ഉയർന്നു വന്നതും ഇതിന് തെളിവാണ്. റോയൽസ് ടീമിൽ സഞ്ജു വളർത്തിയെടുത്ത കിടിലൻ കളിക്കാരിൽ ഒരാൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ്. ജയ്സ്വാളിനെ ഇന്ന് കാണുന്ന ലോകോത്തര താരമാക്കി മാറ്റിയെടുത്തതിന് പിന്നിൽ തീർച്ചയായും സഞ്ജു സാംസണിന് നിർണായകമായൊരു റോളുണ്ട്. തന്റെ അനുജനെന്നാണ് പലപ്പോഴും ജയ്സ്വാളിനെ കുറിച്ച് അദ്ദേഹം പറയാറുള്ളത്. റോയൽസ് ടീമിലേക്ക് എത്തിയപ്പോൾ ആദ്യകാലത്ത് മികച്ചൊരു ബാറ്റ് പോലും ജയ്സ്വാളിനില്ലായിരുന്നു. അന്ന് അദ്ദേഹത്തിന് സ്വന്തം ബാറ്റ് നൽകി സഹായിച്ചത് സഞ്ജുവാണ്. വളരെ അഗ്രസീവായി കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ജയ്സ്വാളിന് ഇതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതാണ് കരിയർ ബെസ്റ്റ് പ്രകടനങ്ങൾ നടത്താൻ യുവ ഇടം കയ്യൻ ബാറ്ററെ സഹായിച്ചത്. അതുപോലെ സഞ്ജു സാംസന്റെ പിന്തുണ ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രാജസ്ഥാൻ റോയൽസ് ടീമിൽ വളരെ മുൻപ് സ്ഥാനം നഷ്ടപ്പെടേണ്ടിയിരുന്ന ഒരാളാണ് ഓൾറൗണ്ടർ റിയാൻ പരാഗ്. ഇപ്പോൾ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് വരെ അദ്ദേഹം എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. പരാഗിനെ സംബന്ധിച്ച് റോയൽസിനൊപ്പമുള്ള യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സീസണുകൾ എടുത്താൽ ഒരിക്കൽ പോലും ഇരുന്നൂറ് റൺസ് തികച്ചിട്ടില്ലാത്ത ബാറ്ററാണ് പരാഗ്. എന്നിട്ടും അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. പരാഗിന്റെ പ്രതിഭയിൽ സഞ്ജുവിനുള്ള പൂർണ്ണ വിശ്വാസം തന്നെയായിരുന്നു ഇതിനുള്ളൊരു കാരണം. ഒടുവിൽ കഴിഞ്ഞ സീസണിൽ അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് റൺസുമായി അദ്ദേഹത്തിന്റെ വിശ്വാസം കാക്കാനും പരാഗിന് കഴിഞ്ഞു. മറ്റൊരാൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ വരെ എത്തി നിൽക്കുന്ന വിക്കറ്റ് കീപ്പർ കൂടിയായ ധ്രുവ് ജുറേലാണ്. അദ്ദേഹവും I P L കരിയറിന് തുടക്കമിട്ടത് റോയൽസിൽ തന്നെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടീം ഇന്ത്യയെ പ്രതിനിധീകരിക്കാനുള്ള മിടുക്ക് ജുറേലിനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് സഞ്ജുവാണ്. റോയൽസിൽ വ്യത്യസ്തമായ ബാറ്റിംഗ് പൊസിഷനുകളിൽ ജുറേലിനെ പരീക്ഷിക്കാനും അദ്ദേഹം ധൈര്യം കാണിച്ചിട്ടുണ്ട്. നിലവിൽ റോയൽസ് ടീമിൽ സഞ്ജുവിന്റെ ബാക്കപ്പ് കൂടിയാണ് താരം. മാത്രമല്ല, സഞ്ജുവിനേക്കാൾ മുൻപ് ടെസ്റ്റിൽ ഇന്ത്യക്കായി അരങ്ങേറാനുള്ള ഭാഗ്യവും ജുറേലിന് ലഭിച്ചു. ഈ സീസണിലെ I P എല്ലിലെ കണ്ടെത്തലായി മാറിയ വണ്ടർ കിഡ് വൈഭവ് സൂര്യവംശിയുടെ വളർച്ചയിലും സഞ്ജു സാംസണിന് നിർണായകമായ പങ്കാണുള്ളത്. ഈ സീസണിലാണ് പതിനാലുകാരനായ താരം റോയൽസിലേക്ക് എത്തിയത്. എന്നാൽ അരങ്ങേറ്റ മത്സരത്തിനായി ഇടം കയ്യൻ ബാറ്റർക്ക് ഒരല്പം കാത്തിരിക്കേണ്ടിയും വന്നു. ഒടുവിൽ സഞ്ജു പരിക്കേറ്റ് പുറത്തായപ്പോഴാണ് വൈഭവിന് അരങ്ങേറാനായത്. ഈ കളിയിൽ താരം ഉപയോഗിച്ച ബാറ്റാവട്ടെ സഞ്ജുവിൻ്റെതായിരുന്നു. കരിയറിലെ മൂന്നാമത്തെ കളിയിൽ ഇതേ ബാറ്റുമായി മുപ്പത്തഞ്ച് ബോളിൽ സെഞ്ചുറിയോടെ വൈഭവ് ചരിത്രം കുറിക്കുകയും ചെയ്തിരുന്നു.